താന്ന്യം ഗ്രാമപഞ്ചായത്ത് അഞ്ചാം വാർഡിൽ ഹൃദയത്തിലെന്നും എന്റെ ഗ്രാമം പദ്ധതിയുടെ ഭാഗമായി നാൽപ്പത്തിയെട്ടാം നമ്പർ ചൈതന്യ അംഗൻവാടി വർക്കർ ഉഷ എൻ എസ് നാൽപ്പത്തിമൂന്ന് വർഷത്തെ സേവനത്തിന് ശേഷം വിരമിക്കുന്നതിന്റെ ഭാഗമായി അഞ്ചാം വാർഡ് യാത്രയയപ്പ് യോഗം ആവണങ്ങാട്ടിൽ കളരി പാർക്കിങ്ങിൽ നടത്തി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശുഭ സുരേഷ് യാത്രയയപ്പ് യോഗം ഉദ്ഘാടനം ചെയ്തു.
നല്ലൊരു സേവനമാണ് ടീച്ചർക്ക് ലഭിച്ചത്. ഒരു അംഗനവാടി ടീച്ചർ എങ്ങനെയായിരിക്കണം എന്നുള്ള ഒരു ഉദാഹരണം തന്നെയാണത്. നമ്മൾ കുട്ടികളെ പഠിപ്പിക്കുക മാത്രമല്ല, നാട്ടുകാരോടും കൂടി സഹകരണത്തോടും സ്നേഹത്തോടും കൂടി പെരുമാറിയാൽ മാത്രമാണ് ഒരു നല്ല അംഗനവാടി ടീച്ചർ എന്ന പേര് നമുക്ക് ലഭിക്കുകയുള്ളൂ. അത് നല്ല രീതിയിൽ തന്നെ പ്രാവർത്തികമാക്കാൻ നമ്മുടെ ഉഷ ടീച്ചർക്ക് സാധിച്ചു. ഒരു കുട്ടിയെ അംഗനവാടിയിൽ ചേർത്തി ആ കുട്ടിയെ അവിടെ നിന്ന് പറഞ്ഞയക്കുന്നത് വരെ വളരെയേറെ ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. കാരണം അത്രയേറെ വാശികളുള്ള കുട്ടികളാണ് നമ്മുടെ എല്ലാം. അത് അംഗനവാടിയിൽ കാലത്ത് തൊട്ട് വൈകിട്ട് വരെ മൂന്ന് മണി വരെ ഇരിക്കണമെങ്കിൽ കുറേയേറെ കഷ്ടപ്പാട് സഹിച്ചിട്ടാണ് ഓരോ കുട്ടിയെയും ആ അംഗനവാടിയിൽ നിന്ന് പറഞ്ഞയക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇപ്പൊ കുട്ടികളെ പഠിപ്പിക്കുന്ന കാര്യത്തിൽ മാത്രമല്ല, ആദ്യമൊക്കെ കുട്ടികളെ കൊണ്ടിരുത്തിയാല് അവരെ നോക്കുന്ന ഒരു പണി മാത്രമാണ് അംഗനവാടിയിൽ ഉണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ അത് മാത്രമല്ല, കുട്ടികളെ പഠിപ്പിക്കുന്ന, നന്നായി പഠിപ്പിക്കാനുണ്ട്, പഠിപ്പിക്കൽ മാത്രമല്ല അവരെ നോക്കുന്നതും അതുപോലെ തന്നെ കൗമാരക്കാരായ കുട്ടികൾക്കുള്ള കാര്യങ്ങൾ ചെയ്യണം. അമ്മമാർക്ക്, മുലയൂട്ടുന്ന അമ്മമാർക്ക്, കൗമാരക്കാരായ കുട്ടികൾക്ക്, ഗർഭിണികൾക്ക്, വയോജനങ്ങൾക്ക്, അങ്ങനെ നിരവധി പരിപാടികൾ നമ്മളുടെ അംഗനവാടി മുഖേന നടക്കുന്നുണ്ട്.
ഗ്രാമപഞ്ചായത്ത് മെമ്പർ ആന്റോ തറയൻ അധ്യക്ഷത വഹിച്ചു. ആവണങ്ങാട്ടിൽ കളരി അഡ്വക്കേറ്റ് എ വി രാഹുൽ ടീച്ചർക്ക് ഒരു പവൻ സ്വർണ്ണവളയും മൊമെന്റോയും സമ്മാനിച്ചു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഷീന പറയങ്ങാട്ടിൽ, മുൻ ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ V K Pradeep, K V Bhaskaran, A D S president Vijaya Prakashan, സംഘാടക സമിതി ട്രഷറർ ഗിരിജ കൊടപ്പുള്ളി, കൺവീനർ മജീദ് പോക്കാക്കിലത്ത്, പ്രകാശൻ കണ്ടങ്ങത്ത്, നന്ദന ബാബു, ഗീത പ്രവീൺ കാട്ടുങ്ങൽ എന്നിവർ സംസാരിച്ചു. കുട്ടികളുടെ കലാപരിപാടികളും തിരുവാതിരക്കളിയും നടന്നു.